പ്രഷർ ഷുഗറും ഒക്കെ ഉണ്ടോ?
ആ.
കർത്താവേ, എൻ്റെ അച്ഛൻ്റെ രോഗമെല്ലാം മാറ്റി കൊടുക്കണമേ.
ഞങ്ങൾക്ക്
ആവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു.
കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകരണ.
ആവേ ശക്തി പകർന്നിടണമേ. അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമെന്നും കർത്താവേ നീ അറിയുന്നു. പള്ളിയിലെ പാട്ടുകാരത്തിയായിരുന്നു. ഇപ്പം കുർബാനയുടെ ഇടയ്ക്ക് പാട്ടില്ല. അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് കർത്താവേ പാപിയായില്ല ഞാൻ അമേരിക്ക മുതലുള്ളവർക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ നിന്നാശയം വണങ്ങുന്നു. ആരാധനയായി ഞങ്ങളെ നീ കാത്തുകൊള്ളണം. ഈശോ മാതാവ് എല്ലാം അറിയാം. 102 വയസ്സ് വരെ ആരേലും ഇരിക്കുന്നുണ്ടോ? പള്ളിയിൽ പോകുന്നുണ്ട്. കുർബാന രാവിലെ വെച്ച് തരും വെളുപ്പിനെ.
അച്ഛാ, ചായ ചായ കുടിക്കാം, വെള്ളം വേണം.
ശാലോം കുർബാന അത് കാണും. വേണ്ടതെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ മരിച്ചു പോയവർക്കെല്ലാം പ്രാർത്ഥിക്കാനാണ് എന്നെ ഇട്ടിരിക്കുന്നത്. കൂടപ്പിറപ്പാരുമില്ല, അപ്പനില്ല, അമ്മയില്ല, കെട്ടിയോനില്ല, ഭർത്താവായിരിക്കുന്നത്. എൻ്റെ ഈ കഴിഞ്ഞോണ്ടിരുന്നാ മരിച്ചേ.
അമ്മച്ചിക്ക് എത്ര മക്കളാ?
ഏ?
അമ്മച്ചിക്ക് എത്ര മക്കളാ? അമ്മച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് ഒറ്റ എണ്ണം.
ആ.
അവക്ക് മൂന്ന്, രണ്ടാണും ഒരു പെണ്ണുമായിരുന്നു.
അവരൊക്കെ എവിടാ?
അവൻ മൂത്തവൻ കാഞ്ഞിരപ്പള്ളിയിലാണ്.
ഉം.
രണ്ടാമത്തവനായത് എന്നെ രക്ഷിക്കുന്നവൻ. പെണ്ണ് പാല അന്ത്യാളം.
ഉം.
അവൾ വന്നിട്ട് മൂന്നാം പക്കം മിനിഞ്ഞാന്നാ പോയത്. അവക്ക് രണ്ട് പിള്ളേർ, ഒന്ന് കമ്പനി ജോലി, ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ അത് ജോച്ചൻ്റെ ചെറുക്കൻ മദ്രാസിൽ, പെണ്ണ് പ്ലെയിനയിലായിരുന്നു.
ഓ,
പെണ്ണ്
പ്ലേനയിലായിരുന്നു. ആ.
ആ പ്ലെയിനേന്ന് പാലക്കാടിനൊരു ചെറുക്കൻ കണ്ടു. അതാ പാലക്കാടുകാരൻ.
ഓ. ആ.
അപ്പോൾ അവനെ ഇഷ്ടപ്പെട്ട കല്യാണം നടത്തി.
ആ.
അപ്പോൾ ഈയിടെ ഒരു പ്രസവം കഴിഞ്ഞാൽ ഇവിടെ കൊച്ചിനെ കൊണ്ടുവന്ന് കാണിച്ചു. 2 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. എല്ലാം തമ്പുരാൻ നല്ലത് കാണിക്കുന്നുണ്ട്, കുഴപ്പവുമില്ല. മകൾ ഈയിടെ വന്നു, മരിച്ചു പോയ മകള് മരിച്ചു.
ഉം, ഉം.
ഞാനിങ്ങനെ കൊന്തയല്ലേ വെച്ചിരുന്നപ്പോൾ തല ചായ്ച്ചൂടെ കിടന്നപ്പോൾ രണ്ട് പിള്ളേരും ഒരു തള്ളയുമായിരുന്നു. അപ്പം ഞാനോർത്തു മകളുടെ മകളും പാലായിന്ന് വന്ന്, നീ എന്നാടി ഇത്രയും രാത്രിയെ? അമ്മ ആരാന്നും കണ്ട അമ്മച്ചി, ഞാൻ മേരിയാ, ചെറുക്കൻ്റെ കെട്ടിടം കാണാൻ വന്നാന്ന് പറഞ്ഞു. ഞാൻ അതിലെ അങ്ങ് പോകുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കൂടുതൽ എന്നാ ശാലോം കുർബാനമൊക്കെ മതി, ഒന്നും ഒന്നും വിഷമിക്കണ്ട, നിൻ്റെ മകളെ നല്ല സ്ഥാനത്തിരുത്തി എന്ന് എഴുതി കാണിക്കും ആദ്യം. എല്ലാവരെയും നല്ല സ്ഥാനത്തായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുത്തരെയും കർത്താവ് കൈവിടുകയില്ല, ഒരുത്തരെയും. എല്ലാം കാണാനാണ് എന്നെ ഇരുത്തിയിരിക്കുന്നത്.
തോമാചരത്തിന് എനിക്ക് വരുന്ന 100 വയസ്സ് വരെയാണ്. പക്ഷേ 100 കഴിഞ്ഞ് 102 ആയി. എന്നിട്ട് നമ്മ കൊന്തയായത് കഴുത്തേലിടാനായിട്ട് മറ്റൊന്നും കാണാൻ.
അമ്മച്ചി, ഒരു ദിവസം എത്ര കൊന്ത ചൊല്ലും?
ഏ?
ഒരു ദിവസം എത്ര കൊന്ത ചൊല്ലും?
3.
3 കൊന്ത ചൊല്ലും.
10 മണിക്കും 1 മണിക്കും 4 മണിക്കും.
അയ്യോ.
പിന്നെ സന്ധ്യയ്ക്ക് കൊന്തയും ചൊല്ലി കരുണക്കൊന്ന ജില്ലേച്ച് കിടക്കും. അതേ ഉള്ളു പണി, മറ്റു പണിയൊന്ന് നീ ഒത്തിരി കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നീ ഒത്തിരി കഷ്ടപ്പെട്ടു എത്തിയാ, നീ ഒത്തിരി വിശ്രമിച്ചേച്ച് പോയാൽ മതിയെന്ന്. 24 കൊല്ലമായി വിശ്രമം തുടങ്ങിയിട്ട്. നേരിട്ട് പറഞ്ഞതാ. അതിന് തമ്പുരാൻ വിശ്രമം തന്നതാ. ഒരു കുഴപ്പവുമില്ല. എൻ്റെ പൊന്നുമോൻ എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട് അവര്. എന്തോ
മോൻ്റെ പേരെന്തുവാ?
മോൻ്റെ പേര്
മോൻ്റെ പേരെന്തുവാ?
മോൻ്റെയോ?
ആ.
അവൻ്റെ പേര് അനിയെന്നാ വിളിക്കുന്നത്.
ആ.
പേര് തോമസ്.
തോമാച്ചൻ. ആ.
എൻ്റെ പേരാ.
വീട്ടുപേരെന്തുവാ? വീട്ടുപേരെന്തുവാ?
നമ്മുടെയോ?
ആ.
വേങ്ങപ്പള്ളി.
എന്തുവാ?
എൻ്റെ വീട്ടുപേര് വടക്കേമുറിയില്ലേന്ന്.
ഇവിടുത്തെ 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 വീട്ടുപേരെന്തുവാ?
വടക്കേമുറി. ആ, ഈ വീട്ടുപേര് വേങ്ങപ്പള്ളി ചാക്കോച്ചനെന്നായ വീട്ടുപേരായിരുന്നു. എന്നെ കെട്ടിക്കൊണ്ടുവന്ന വീടാണ് വേങ്ങപ്പള്ളിയിൽ. എൻ്റെ വീട് വള്ളിക്കുന്നേൽ, ഇരുമ്പുഴിയിലെന്നും പറയും.
വള്ളിക്കുന്നല്ലേ.
അമ്മച്ചിയുടെ എടവ് പള്ളി ഏതാ?
എന്തോ
എടവ് പള്ളി ഏതാ?
പള്ളി ചെറുപള്ളി, താമരക്കുന്ന് പള്ളിയായിരുന്നു എൻ്റേത്.
ആ. ഇവിടുത്തെ പള്ളി ഏതാ?
ഇത് പഴയടാ.
പഴയിടം.
പുണ്യ
പുണ്യാളനാരാ?
ഏ
പുണ്യാളച്ചനാരാ?
പള്ളി.
പുണ്യാളച്ചനാരാ ഇവിടുത്തെ?
പുണ്യാളച്ചൻ മാലാഖ വലിച്ച്.
മാലാഖ വല്യച്ഛൻ.
ആ, മാർട്ടിൻ പുണ്യാളച്ചൻ.
ഓ.
മണ്ണാർക്കയത്ത് ഒരു പുണ്യാളച്ചനുണ്ട്, ഒരു പള്ളി മണ്ണാർക്കയത്തെ, നമ്മുടെ ചെറുകടവിലെ.
മണ്ണമ്പിലാ മണ്ണമ്പിലാ.
പുള്ളിയോട് എന്നാ ചോദിച്ചാലും തരും.
തരുവോ? എന്നാ ചോദി.
എന്നാ ചോദിച്ചാലും മക്കൾക്കൊക്കെ ജോലി കൊടുത്ത പുണ്യാളച്ചനാ.
ആ.
ഇപ്പം ചേട്ടൻ്റെ മകനെ കെട്ടി ആ മകൻ ഒരു പെര പണി അവിടെ നിന്നുണ്ടായിരുന്നു. അവൻ്റെ പേര് ചെറുതാ. എന്നോട് പറഞ്ഞു, അമ്മച്ചി പ്രാർത്ഥിക്കണം. ഞാൻ പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ച അവൻ പെരയ്ക്ക് വാനം മാന്തി തറയിട്ട് നിൽക്കുന്നു. അവൻ ദുബായി സ്ഥലം ജോലിയും കിട്ടി, എല്ലാം കിട്ടി. ഞാൻ കുർബാന നേരും, അപ്പോഴത്തേനതെല്ലാം ഭംഗിയാകും. എനിക്ക് ദൈവവിശ്വാസമല്ല, മറ്റൊരു വിശ്വാസവും എനിക്കില്ല. എനിക്കത് മാത്രമേ ഉള്ളൂ. അതെൻ്റെ ചെറുപ്പം അച്ഛന്മാർക്കെല്ലാം ചെറുപ്പം 7 വയസ്സായപ്പം മൂങ്ങാമ്മക്കച്ചനും പുതുപ്പറവച്ചനെന്നും പറഞ്ഞ് ചെറുക്കടവരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണ്. എന്ത് പിള്ളേരുണ്ടെങ്കിലും ചിരി കൊടുക്കുകയെന്നും പറഞ്ഞ് വന്ന് കെട്ടി പിടിക്കും. അങ്ങനെയായിരുന്നു. ഇപ്പം ഇവിടെ കഴിഞ്ഞ ഇവിടെ ഇരുന്നാച്ച് പോയ അച്ഛൻ ആനിക്കേട്ടാ ഭർത്തായിക്ക് അച്ഛനുണ്ടായിരുന്നു ഇവിടെ ഭർത്തായിക്ക്.
ഇല്ല.
അങ്ങേര് വന്ന് തലമുണ്ട് വിട്ട് പ്രാർത്ഥിച്ചൊക്കെ പോയി. പഞ്ചായത്ത് മെമ്പർ എല്ലാവരും കൊണ്ടുവന്ന് ഇട്ടു. എല്ലാവരും എന്നോട് വലിയ കാര്യമാണ്. എനിക്കറിയത്തില്ല എന്നാന്ന്.
അങ്ങനെയാണ് ഞാൻ മനുഷ്യരോട് ഇടപെടുന്നത്. ഞാൻ പാവപ്പെട്ടവരെ ഒന്നും പടിയെ വഴിയെ വിശന്ന് വിടുകയില്ല ഒരുത്തരെ. വിശന്നും ദാഹിച്ച ഞാൻ ഒരു മനുഷ്യരെ പടിയെ കൂടെ വിടുകയില്ല. അതിൻ്റെ അനുഗ്രഹം എനിക്ക് തമ്പുരാൻ തരിക്കുന്നത്. അങ്ങ് കരിക്കാട്ടു നിന്നൊക്കെ കാരണവന്മാരൊക്കെ നടന്ന ഇപ്പോഴല്ലേ നിലം തൊടാതെ നടക്കുന്നത്. ഞാൻ അന്ന് എനിക്ക് കടയുണ്ട്, ഒരുത്തരെയും ഞാൻ വിടുകയില്ല. വിളിച്ച് കാപ്പി കൊടുത്ത് വിട്ടിട്ടില്ല. അതിൻ്റെ എല്ലാം സ്നേഹമാണ് ആളുകൾക്ക് എന്നോട്. തമ്പുരാനും എൻ്റെ ചാച്ചി പറഞ്ഞ ഞങ്ങളുടെ പടിയെ കൊണ്ട് ഒരുത്തർ വിശന്ന് പോയേക്കല്ലെന്ന് പറഞ്ഞു. ഈ അടുത്ത ദിവസം ഒരുത്തി വന്നേരെ കഴിക്കുക. ഞാൻ ചോദിച്ചു, ഇതെന്നാന്ന്? ഞാൻ ആശുപത്രിയിൽ പോയതൊന്നും എൻ്റെ കൊച്ചിന് വിശന്നിട്ട് കഞ്ഞി കൊടുത്തില്ലേന്ന് ചോദിച്ചു. ഞാൻ ഓർക്കുന്നില്ലെന്ന് പറഞ്ഞു. എവിടാ നീ കരുത്തിയാൻ പറ്റും. ഇങ്ങനെയൊക്കെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. ഐഡിയ ഞാനേ ഇരിക്കുന്നത് അല്ലേ? അല്ലേ ഇങ്ങനെ ഇരിക്കുമോ?
പല്ലൊക്കെ പോയോ?
പല്ല അപ്പടി കിഴുത്തിയ, അപ്പടി കിഴുത്തിയ.
ആ, അത് കുഴപ്പമില്ല.
ആ.
ഇത് വെപ്പാണോ ഒറിജിനലാണോ? നല്ല പല്ലാണോ പോയ പല്ലാണോ പുതിയ പല്ലാണോ?
ഇപ്പോ ഉള്ള പല്ല ഇത്.
ആണോ?
മെല്ലെ എത്തിയതേ ഉള്ളൂ. മെല്ലെ എല്ലാം മേലെ കിടക്കുന്ന കിഴുത്തയാ. എല്ലാം തമ്പുരാൻ തന്നതാ.
102 ആയില്ലയോ?
ആ.
ആ, നീ എന്തോ വേണം? ഏ?
102ആയി.
ആ. ഞാൻ ചോദിക്കല്ലേ, യൂട്യൂബിൽ.
ചോറിന് കറിയൊന്നും നോയമ്പല്ലേ?
ഞങ്ങൾ കഴിച്ചു.
അച്ഛൻ നോയമ്പുണ്ടോ?
ആ.
നമ്മൾ രാവിലെ പോയതാ, കഞ്ഞിയൊക്കെ വെച്ചേച്ചായിരിക്കും പോയത്.
ആ.
ഒന്നിനും മുട്ടില്ല. ഓരോരുത്തർക്കൊക്കെ വെള്ളം കിട്ടാത്ത എത്രയോ വീട് കിടക്കുന്ന കാരണവന്മാര്. എനിക്കൊന്നും കൊണ്ടും ഒരു കുഴപ്പം എനിക്കില്ല. ഒന്നുകൊണ്ടും. സൂക്ഷം 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് കുർബാന വെച്ച് തരും. കടും കാപ്പി തന്നേച്ച് അവർ പള്ളിയിൽ പോകും. ഈ കുർബാന തീരുമ്പോഴത്തേന് അവർ പള്ളിയിൽ നിന്ന് വരും. നമുക്കതൊക്കെ പോരെ?
മതി.
ദൈവം നല്ലത് ചെയ്യുന്നു.
അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്തുവാ?
ഇപ്പം കാഞ്ഞിരപ്പള്ളി എൻ്റെയോ അറിയാമോ?
ആ. ഉം.
മാതാവിൻ്റെ പേരല്ലേ?
മാതാവിൻ്റെ പേരാ.
ആ, മാതാവിൻ്റെ പേരല്ലേ? ആ ആ.
മൂത്ത ഞാൻ 60 ലക്ഷം രൂപയുടെ ഒരു കെട്ടിടം കാഞ്ഞിരപ്പള്ളി മേടിച്ച് ഇടയിൽ തോർച്ചരമായി.
എനിക്ക് വയ്യ.
ആ, കർത്താവിനെ ഇരിക്കട്ടെ അമ്മച്ചി.
ഒരുത്തർക്കും കുഴപ്പമൊന്നുമില്ല.
കാഞ്ഞിരപ്പള്ളി പോയായിരുന്നോ?
ഞാനോ?
ആ.
എന്നാ?
കേറി താമസത്തിന് പോയോന്ന് ചോദിച്ചതാ.
ഇല്ല. എന്നാ അച്ഛൻ്റെ അവർക്ക് ഉണ്ടാക്കുന്നേ?
ആ ഉണ്ട്.
ആ, ചോറിന് കറിയും ചാരമൊക്കെ ഉള്ളതേ ഉണ്ടായിരിക്കും അല്ലേ മോളെ?
നമുക്ക് അച്ഛന്മാരെ നാളെ വിട്ടാ മതി.
ഏ?
നമുക്ക് അച്ഛന്മാരെ നാളെ വിട്ടാ മതി.
എന്നപ്പാ?
നാളെ വിട്ടാ മതി.
അച്ഛനെയോ?
ആ.
ആ, അതാ നല്ല കാര്യം.
എന്നാ ഉണ്ടാക്കണം എന്നിട്ട്?
കറിക്ക് എന്തായാലും ചെറിയ തോതുണ്ടാക്കി ചോറ് ചെറിയ കറി അല്ലേ കാപ്പി കൂടെ എന്നാ ആട്ടെ.
ആ. ആ. അച്ഛന് നോയമ്പുണ്ടോ?
നോയമ്പോട്ടെ, നോയമ്പോട്ടെ.
ആണോ? പിന്നെ എന്നാ കൊടുക്കുന്നേ?
മുട്ട മുട്ട വരിക്കേ, മുട്ടയില്ലേ?
മൊട്ടയും നോയമ്പാ, മൊട്ടയും നോയമ്പാ.
ഏ?
ഏ?
എന്നാ മോനെ പിന്നെ ഉണ്ടാക്കുന്നേ?
ആ.
പച്ചക്കറി വെക്കുന്നത്.
അജുമോനെ, പപ്പടവും പൊള്ളിച്ച് കഴിച്ചാൽ മതി.
മീൻ കൂട്ടുവോ അമ്മേ? മീൻ കൂട്ടുവോ?
തൈരുണ്ടോ?
മീൻ കൂട്ടുവോ?
മീൻ കൂട്ടുവോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, മീൻ കൂട്ടാമല്ലോ. അത് സാരമില്ല. മീൻ. എന്റെ തമ്പുരാൻ. മോനെ, അനിയും കൂടെ കുടിക്കേ. അവളെ വിഷമിച്ച് വന്നതല്ലേ. ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ, നമ്മളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയുണ്ടായിരിക്കണമേ. കർത്താവേ, ഈശോയുടെ ദാരുണമായ പീഡാനുഭവങ്ങളെ പ്രതി പിതാവേ, നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയുണ്ടായിരിക്കണമേ. നമ്മളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയുണ്ടായിരിക്കണമേ. കർത്താവേ, ലോകം മുഴുവന്റെ മേലും കരുണയുണ്ടായിരിക്കണമേ. ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ, നമ്മളുടെ മേലും പാവങ്ങളുടെ പ്രതിക്കായിട്ടും ശുദ്ധമാനവരുടെ സകല ആവശ്യങ്ങൾക്കും ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും മനസ്സ് തിരിഞ്ഞ് സത്യവേദത്തിൽ ചേരുന്നതിനായിട്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനപ്പെടുന്ന സകല ആത്മാക്കൾക്ക് സർവരക്ഷയും ദോഷപ്രത്യാശം കൊടുക്കുന്നതിനായിട്ട് ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കുന്ന. കർത്താവിൻ്റെ അനുഗ്രഹം ഇപ്പോഴായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്റെ നേരവും ആരാധനയെ സ്തുതി പൊടിച്ചുകൊണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്റെ നേരവും ആരാധനയെ സ്തുതി പൊടിച്ചുകൊണ്ടായിരിക്കട്ടെ. എൻ്റെ ഈശോയെ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു. എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ 1000 വട്ടം ഞാൻ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ.
ഇല്ല, രാവിലെ താമസിച്ചാ.
എനിക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലായ്പ്പോഴും എപ്പോഴെന്ന് പറ.
ആ, എല്ലായ്പ്പോഴും.
ആ. ഈശോമിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമുണ്ട്. കർത്താവേ, നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമുണ്ട്. കർത്താവേ, നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധികബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അധികബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.